Good morning YouTube. ഇന്ന് നമ്മളൊരു പുതിയ സീരീസ് തുടങ്ങുകയാണ്. കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതായത് വീഡിയോ എഡിറ്റിംഗ് എങ്ങനെ സിമ്പിളായിട്ട് പഠിക്കാമെന്നുള്ളതാണ്. ഓക്കെ, തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ ഒരു ബേസിക്കായിട്ട് പറഞ്ഞു വെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ബേസിക്കലി ഫോട്ടോഗ്രാഫിയാണ് പഠിച്ചത്. I mean photographic software ആണ് പഠിച്ചത്. അഡോബ് ഫോട്ടോഷോപ്പ് 7 എന്ന് പറയുന്നതാണ് സത്യം പറഞ്ഞാൽ ഞാൻ പഠിച്ചത്. അവിടെ നിന്ന് പുതിയ പുതിയ സോഫ്റ്റ്വെയറുകൾ വന്നു, പുതിയ പുതിയ അപ്ഗ്രേഡുകൾ വന്നു. അതെല്ലാം പഠിച്ച് പഠിച്ച് വന്നു അഡോബ് ഫോട്ടോഷോപ്പ് CC ഇപ്പോൾ അഡോബ് ഫോട്ടോഷോപ്പിൻ്റെ 2025-ന്റെ വേർഷനാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോഷോപ്പ് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആയിരുന്ന സമയത്താണ് ഞാനിത് പഠിക്കാനിടയായത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പം വീഡിയോ ആണല്ലോ എല്ലായിടത്തും ട്രെൻഡ്. ഈ കാരണം ഇൻസ്റ്റഗ്രാം പോലുള്ള വീഡിയോ അല്ലെ ടിക്ടോക്ക് പോലുള്ള വീഡിയോ ബേസ്ഡ് സോഫ്റ്റ്വെയറുകൾ അല്ലെ ആപ്പുകൾ വന്നതോടെ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും പ്രശ്നമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് എത്രമാത്രം എത്ര ഡീപ്പായിട്ട് ഉണ്ടെന്നറിയത്തില്ല. നന്നായിട്ട് അറിയാവുന്നവരുണ്ടാവും, നന്നായിട്ട് അറിയാൻ മേലാത്തവരുണ്ടാവും. സോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു പരിപാടി എന്ന് പറയുന്നത് ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ. അത് നമ്മൾ ബേസിൽ നിന്ന് പഠിച്ചു തുടങ്ങുക. ഏറ്റവും ഈസി ആയിട്ട് ഏറ്റവും സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ ഒരെണ്ണം പഠിച്ചു തുടങ്ങുന്ന ഒരു സീരീസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താലോ എന്ന് കുറേ നാളായിട്ട് ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം എൻ്റെ വളരെയധികം കൂട്ടുകാരെനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, നീ ഏത് സോഫ്റ്റ്വെയറിലാണ് എഡിറ്റ് ചെയ്യുന്നത്, നീ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, ഈ ചെയ്യുന്ന അത് അങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെയാണോ ഇതിങ്ങനെ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അന്നേരം ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ ചെയ്ത് എന്ന കാര്യം ചിന്തിച്ചപ്പോൾ നിങ്ങൾക്കും കൂടെ അത് പ്രയോജനകരമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് DaVinci Resolve ആണ്. DaVinci Resolve എന്ന് പറയുന്നത് ഫ്രീ ആണ്, നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ പക്ഷേ സ്റ്റുഡിയോ ആണ് കിടക്കുന്നത്, DaVinci Resolve studio ആണ്. പക്ഷേ സാധാരണഗതിക്ക് എല്ലാവർക്കും കിട്ടുന്ന ഫ്രീ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കവർ ചെയ്ത് പോകാമെന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബേസിക്കായിട്ട് പഠിക്കുന്നത് എന്താണ് വീഡിയോ, എങ്ങനെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം, ഇതിൻ്റെ അകത്ത് എങ്ങനെ ഇത് സംഭവം സെറ്റ് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു കാര്യമാണ്. Okay, so let's get into the show. Okay, നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം DaVinci Resolve open ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ DaVinci Resolve 20 ആണ് എനിക്ക് കിടക്കുന്നത്. അപ്പോൾ അത് കാര്യമാക്കണ്ട, നിങ്ങൾക്കുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡിയോ ആണ് കിടക്കുന്നത്. നിങ്ങൾക്ക് അത് കാര്യമാക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലൊരു കൺസോളായിരുന്നു. ഇത് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയുടെയാണ്. ഞാൻ ബാക്കി കുറേ വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു, പക്ഷേ അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് അൺടൈറ്റിൽഡ് പ്രോജക്റ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് രണ്ട് മൂന്ന് രീതി ചെയ്യാം. ഒന്ന് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും സിമ്പിൾ. അല്ലെ ന്യൂ പ്രോജക്റ്റ് എടുത്ത് പോകാം. അൺടൈറ്റിൽഡ് പ്രോജക്റ്റ് സെറ്റ് ചെയ്യുവാണെങ്കിൽ ഇത് തന്നെയാണ് വരുന്നത്, അല്ലെങ്കിൽ ന്യൂ പ്രോജക്റ്റ് സെലക്ട് ചെയ്യാണല്ലോ അത് തന്നെയാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ ഈ പ്രോജക്റ്റിനൊരു പേര് കൊടുക്കുക.
ടെസ്റ്റ് 1 എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ലൊക്കേഷൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ടെസ്റ്റ് എന്നുള്ളതുമായി ടെസ്റ്റ് 1 എന്നുള്ള പേരുമായി. ഇനി ക്രിയേറ്റ് എന്ന് കൊടുക്കുക. ക്രിയേറ്റ് എന്ന് കൊടുക്കുമ്പോൾ ഇതിൻ്റെ കൺസോൾ ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇങ്ങനെ ഒരു സാധനമാണ് നമുക്ക് കാണുന്നത്. ഇനി ഇതിലേക്ക് ആദ്യമായി എങ്ങനെ ഒരു വീഡിയോ നമുക്ക് ഡൗൺലോഡ് ചെയ്തിടാം എന്നുള്ളതാണ് ആദ്യമായിട്ട് നോക്കുന്നത്. കാരണം വീഡിയോ ക്ലിപ്പുകൾ നമുക്ക് വേണമല്ലോ, പല ക്ലിപ്പുകളാണ് നമുക്ക് വരേണ്ടത്. അപ്പോൾ ആ ക്ലിപ്പുകൾ എങ്ങനെ ഇതിലേക്ക് ഡൗൺലോഡ് ചെയ്തിടാം എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അതിനായിട്ട് മീഡിയ എന്ന് പറയുന്ന ഈ സ്പോട്ട് സെലക്ട് ചെയ്യുക. സിമ്പിളായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, പല രീതിയിൽ ഇത് ചെയ്യാം. എന്നിരിക്കലും ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, മീഡിയ എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ ബേസിക്കലി വേറൊരു കാര്യമായിട്ട് ഞാൻ പറഞ്ഞോട്ടെ, ഈ DaVinci Resolve എന്ന് പറയുന്നത് ഞാൻ പഠിച്ച സോഫ്റ്റ്വെയർ അല്ല, എനിക്കിതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല. എന്നാൽ അഡോബ് പ്രീമിയർ പ്രോയ ആണ് എനിക്കറിയാവുന്ന സോഫ്റ്റ്വെയർ. അപ്പോൾ എനിക്കിതൊന്ന് പഠിക്കുകയും ചെയ്യാം. ബേസിക്കലി മറ്റേത് തന്നെയാണ്, മറ്റേതിലുള്ള പല കാര്യങ്ങളും ഇതിലുണ്ട്. അതായത് പ്രീമിയർ പ്രോയിലും അഡോബ് ആഫ്റ്റർ ഇഫക്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഇത്. അപ്പോൾ മറ്റേതിൻ്റെ അകത്താണ് നമ്മൾ രണ്ടായിട്ട് ചെയ്യുന്ന കാര്യം. ഇതിൻ്റെ അകത്ത് ഈ ഫ്യൂഷൻ എന്ന് പറയുന്നതാണ് ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ബേസിക്കലി ഫ്രീ ആയതുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് കടക്കുന്നുണ്ട്. രണ്ടാമത്തെ ഇതിൻ്റെ കളർ ഗ്രേഡിങ് സോ നൈസാണ്. എല്ലാ സിനിമയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഒരു വീഡിയോ ചെയ്യാനാണെങ്കിൽ ഉള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടും ഡീപ്പായിട്ടും ചിന്തിക്കേണ്ട. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാനിത് ആദ്യമായിട്ടാണ് ഇത് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാവുന്നതാണ്. എൻ്റെ കമൻറ്റുകൾ ക്ലിയർ ചെയ്ത് തരാവുന്നതാണ്. നമുക്കെന്താണേലും എനിക്കറിയാവുന്ന കാര്യം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. Basically will start from there. Okay, so ഇനി നമുക്കൊരു വീഡിയോ ഇതിലേക്ക് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ക്ലിപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ എൻ്റെ ഡേറ്റ ഡിക്കകത്താണ് കുറച്ച് ക്ലിപ്പുകൾ ഞാൻ ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഡ്രൈവിൽ കുറച്ച് എടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് എവിടെയാണ് ക്ലിപ്പ് കിടക്കുന്നത് ആ ക്ലിപ്പിൽ നിന്ന് ഇവിടെ കൊണ്ട് ഇടുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് ബെല്ലാററ്റ് സൂവിനെ പറ്റി ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്, നേരത്തെ ചെയ്ത വീഡിയോ ആണ്. ഇപ്പോൾ നമ്മുടെ പുതിയ ആശ ആൻഡ് ഈത്തൻ ഡയറീസിൽ ഇതിപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ തന്നെ നമുക്ക് എങ്ങനെ ഒന്ന് ബേസിക്കലി എങ്ങനെ ഇതിലേക്ക് ഇടുന്നത്, എങ്ങനെ കട്ട് ചെയ്യാം, എങ്ങനെ പേസ്റ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം എന്ന് നോക്കുക. അതായത് എങ്ങനെ ഒരു വീഡിയോ ഇടുന്നു, എങ്ങനെ കട്ട് ചെയ്യുന്നു, എങ്ങനെ പേസ്റ്റ് ചെയ്യുന്നു, എങ്ങനെ എക്സ്പോർട്ട് ചെയ്യുന്നു, ഈ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, സോ അപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇങ്ങോട്ട് പുള്ള് ചെയ്തിടുകയാണ്. പ്രോജക്റ്റിൻ്റെ ഫ്രെയിം റേറ്റ് മാറ്റണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റിൽ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തിരിക്കുന്നത് 4K 30-ലാണ്. ഞാൻ പക്ഷേ എടുത്തിരിക്കുന്നത് 4K 60 ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഫ്രെയിം റേറ്റ് മാറ്റണമെന്ന് ചോദിക്കുന്നത്. നിങ്ങളുടെ ക്യാമറയിൽ നിങ്ങൾ ചെയ്ത സെറ്റിങ് ചേഞ്ച് ചെയ്തിരുന്നതാണ് എപ്പോഴും നമുക്ക് എഡിറ്റിങ്ങിനെല്ലാം നല്ലത്. 4K 30 ആണ് ഈ ഇട്ടിരുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ തന്നെ കിടക്കട്ടെ, അത് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ചേഞ്ച് ചെയ്തു, അപ്പോൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ മീഡിയ നമ്മൾ പൂളിലിടുകയാണ്. പൂളിലിട്ടിട്ട് സാധനം ഇതിപ്പം പ്ലേ ആവും. പ്ലേ ഇവിടെ നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
ഓക്കെ, അങ്ങനെ ചെയ്ത് നോക്കാം. ഇനി എങ്ങനെ എഡിറ്റ് ചെയ്യാൻ നോക്കാം. ഈ കട്ടെന്ന് പറയുന്ന രണ്ടാമത്തെ പേജ് എന്ന് പറയുന്നത് നമുക്ക് സാധനം പുള്ളി ചെയ്തിട്ട് കട്ട് ചെയ്യാനായിട്ടുള്ളതാണ്. അതായത് ഇവിടുന്ന് ഇങ്ങനെ പുള്ളി ചെയ്ത് ഈ ടൈം ലൈനിലേക്ക് നമ്മൾ പ്ലേസ് ചെയ്യുകയാണ് ഇനി ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് ടൈം ലൈനിൽ പ്ലേസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ കട്ടിങ് പരിപാടികളെല്ലാം നടക്കുന്നത്, ഈ ടൈം ലൈനിൻ്റെ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ എന്താണ് എന്താ ഇത് ഫുൾ ആ ക്ലിപ്പിൻ്റെ ലെങ്തിൽ കിട്ടി.
യോ നമസ്കാരം.
ഇതിന് താഴെ ക്ലിപ്പിൻ്റെ ലെങ്തി വന്നിട്ടില്ല, ഇത് മോള് ക്ലിപ്പിൻ്റെ ലെങ്ത് കിട്ടി. കണ്ടോ? ഇപ്പോൾ ഇതിന് ഈ ക്ലിപ്പിൻ്റെ ഏറ്റവും എൻഡിൽ വന്നു, ഈ ക്ലിപ്പിൻ്റെ ഏറ്റവും അവസാനം വന്നു. അത് ശ്രദ്ധിച്ചാൽ ഈ സംഭവം, അതായത് നമ്മുടെ പ്ലേ കർസർ നേരെ മിഡിലാണ് ഇവിടെ നിൽക്കുന്നത്. ഈ മുകളിലത്തെ കഴ്സർ വെച്ചിട്ടാണ് മൂവ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിത് ട്രൈ ചെയ്യാറേ ഇല്ല, ഇതിൽ ഞാൻ കയറി നോക്കാറേ ഇല്ല. ഞാൻ നേരെ എഡിറ്റിലേക്ക് പോവാണ് പതിവ്. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്താൽ മതി. എഡിറ്റിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ഇത് കാണാനും എന്തൊക്കെയാണ് എവിടൊക്കെയാണെന്ന് അറിയാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടെന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എവിടാണ് എന്താണെന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ പേരാണ്, ഈ കാണുന്ന പാർട്ടിൻ്റെ പേരാണ് ടൈം ലൈൻ. ഇത് ഓർത്ത് വെച്ചാൽ മതി, ടൈം ലൈൻ, ടൈം ലൈൻ എന്ന് ഓർത്താൽ മതി. പേരുകളൊന്നും ഓർക്കേണ്ട വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നിരിക്കലും ജസ്റ്റ് ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. ടൈം ലൈനിൽ ആണ് സാറിനെല്ലാം എഡിറ്റിങ് നടക്കുന്നത്. അപ്പോൾ അത് മാത്രം നമ്മളൊന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്കിത് ഈ സാധനം ഇവിടെ ഓൾറെഡി സ്റ്റാർട്ടഡ് പ്ലേയിങ് ആണ് ഈ ടൈം ലൈനിൽ ഇട്ടതുകൊണ്ട്. ഓക്കെ, ഇനി ഈ ടൈം ലൈനിൽ ഇട്ടിട്ട് ഇതിനെങ്ങനെ കട്ട് ചെയ്യും, ഇതിനെ പല രീതിയിൽ ചെയ്യാൻ കേട്ടോ. ഇത് ഒരു രീതിയിലല്ല, ഇൻ ഔട്ട് സെറ്റ് ചെയ്ത് ചെയ്യാം, അതൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും പോകണ്ട. ടൈം ലൈനിലിട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് മാത്രം നോക്കാം. എനിക്ക് ആദ്യം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
നമസ്കാരം. യോ ഹലോ നമസ്കാരം. ഈത്തൻ മീഡിയയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്ന ഒരു സൂ വിസിറ്റാണ്. ബെല്ലാററ്റ് വൈൽഡ് ലൈഫ് പാർക്കാണ് നമ്മളിന്ന് വിസിറ്റ് ചെയ്യുന്നത്. Let's see how things going there. And
Okay, ഇതിൻ്റെ അകത്ത് ആദ്യം ഞാൻ കുറച്ച് 2-3 തവണ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം.
നമസ്കാരം. യോ ഹലോ നമസ്കാരം. ഈത്തൻ മീഡിയയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ, നമുക്കപ്പോൾ അത് ഇവിടുന്നാണ് കട്ട് ചെയ്യേണ്ടത്. കാരം എന്ന് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അപ്പോൾ അതിന് ചെയ്യണമെങ്കിൽ ഇത് കണ്ടോ, ഇവിടെ ഒരു റേസറിൻ്റെ പടമുണ്ട്, ഒരു ബ്ലേഡിൻ്റെ പടമുണ്ട്. ഈ ബ്ലേഡെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ബ്ലേഡിൻ്റെ പടത്തിലോട്ട് കഴ്സർ മാറുന്നുണ്ടോ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു വരയും വരും. അപ്പോൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ അത് എവിടാണ് നമ്മൾ പറഞ്ഞതെന്ന് മനസ്സിലാക്കേണ്ടത് ഈ കാണുന്ന ഇത് കണ്ടല്ലോ, ഈ ഈ ഈ ഗ്യാപ്പ് കാണുന്നുണ്ടല്ലോ. ഞാനത് കുറച്ചുകൂടെ വലുതാക്കാം. ഇത് ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് കഴ്സർ ഏതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മുടെ മൗസിൻ്റെ റോൾ കീ പ്രസ് ചെയ്താൽ ഇതിങ്ങനെ വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇവിടാണ് കാരം എന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ ഭാഗത്താണ്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കറിയാം ഈ ടൈം സംസാരത്തിൻ്റെ ഈ കോഡുണ്ടല്ലോ, ഈ കാണുന്ന ഈ ഗ്രാഫിൻ്റെ ഇവിടുന്നാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സൗണ്ടിൻ്റെ ടൈം ലൈനിലുള്ള പാർട്ടിൻ്റെ ആ ഗ്രാഫ് നമ്മൾ കാണുമ്പോൾ അറിയാം എവിടെയാണ് നമ്മൾ എന്ത് സംസാരിച്ചിട്ടെന്നുള്ളത്. ഒന്നുകൂടെ ഞാനത് പ്ലേ ചെയ്ത് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് ഇച്ചിരി ഈസി ആയിട്ട് മനസ്സിലാവും.
നമസ്കാരം.
കാര്യം അപ്പോൾ കണ്ടോ, അത് ആ ഭാഗം വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്.
യോ
അപ്പോൾ നമ്മൾ അതിന് നേരെ മിഡിലിൽ കൊണ്ട് ഇത് വെക്കുക, കഴ്സർ വെക്കുക. ഞാൻ എപ്പോഴും കഴ്സർ വെച്ചാണ് കട്ട് ചെയ്യുന്നത്, കുറച്ചുകൂടി സിമ്പിൾ ആൻഡ് ഈസി ആയതുകൊണ്ട് നമുക്കൊരു ഗൈഡിങ് ലൈൻ എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ വെക്കുമ്പോൾ തന്നെ ഒരു കഴ്സർ അതിൻ്റെ മുകളിൽ കൂടെ മൂവ് ചെയ്യുന്ന കട്ടിങ് പോയിൻറ്റ് മൂവ് ചെയ്യുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് അവിടെ കൊണ്ട് വെക്കുക, ഒരു പ്രസ്, അപ്പോൾ കട്ടായി. ഇപ്പോൾ രണ്ട് പാർട്ടായി അത്. ഓക്കെ, ഇനി നമുക്ക് പഴയ പോലെ കഴ്സർ തിരിച്ചെടുക്കണമെങ്കിൽ ഈ ഇതിൽ പോയി ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ കീബോർഡിലെ ബാക്ക് സ്പേസ് പ്രസ് ചെയ്യണം. ബാക്ക് സ്പേസ് പ്രസ് ചെയ്യുമ്പോഴത്തേന് ആ ഭാഗം കട്ടായി പോയി, ഉണ്ടല്ലോ. ഇനി വേറെ കാര്യം, ഇവിടെ പ്രസ് ചെയ്തിട്ട് ഡിലീറ്റ് പ്രസ് ചെയ്യുമ്പോഴത്തേന് വേറൊരു ഓപ്ഷനാണ് സംഭവിക്കുന്നത്. അതായത് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഇവനിങ്ങോട്ട് മൂവ് ചെയ്തു, ഉണ്ടല്ലോ. അതായത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഡിലീറ്റ് പ്രസ് ചെയ്യുമ്പോഴത്തേന് ഇങ്ങോട്ട് മൂവ് ചെയ്തു. ഓക്കെ, അപ്പോൾ ശരിയായിട്ട് പറഞ്ഞാൽ അത് നമ്മൾ പേഴ്സണലി നോക്കി അത് പഠിച്ചതിന് ശേഷം എങ്ങനെ കട്ട് വരണ്ടേ എന്നുള്ള കാരണം ഇതിന് ഇൻ ബിറ്റ്വീൻ കട്ട് വന്ന ഇതിൻ്റെ മുകളിലുള്ള ലെയറുകൾ വേറെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്താൽ അത് മുഴുവനോട് കയറി ഇങ്ങോട്ട് ജാമായി പോകും. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് പഠിച്ചതിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഏറ്റവും better way to do is back space. എന്നിട്ട് നിങ്ങൾക്ക് ഈ സ്പേസ് കളയണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസിൽ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ ഡിലീറ്റ് അടിക്കും. ഓക്കെ, അപ്പോൾ ഇത് കട്ടിങ് എന്നാന്ന് പഠിച്ചു. അപ്പോൾ
യോ ഹലോ നമസ്കാരം. ഈത്തൻ മീഡിയയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ, ഇവിടെ ഒരു നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു നല്ല ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പിനെ നമുക്ക് എങ്ങനെ കട്ട് ചെയ്ത് കളയാമെന്ന് നോക്കാം. അതിന് ചെയ്യേണ്ട പരിപാടി സെയിം തിങ്, ഇതെടുക്കുക, നേരെ മിഡിൽ കൊണ്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ സ്പോട്ട് എടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനൊരു മാറ്റമുണ്ട്. ഇതിൻ്റെ ഈ കേഴ്സർ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേന് ഇവിടെ ആയിട്ട് ആ കേഴ്സറിൻ്റെ മൂവ്മെൻറ്റ് ചേഞ്ച് ആയത് കണ്ടോ. എന്നിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ അത് ചെറുതായിട്ട് വരും. സി, അത് തന്നെ ഇവിടെയും ചെയ്യാവുന്നതാണ്. ഞാൻ നടുക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സൈഡിൽ കട്ട് ചെയ്താൽ എവിടാണ് കട്ടെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. സി, ഇതിൻ്റെ നടുക്കിപ്പോൾ ഒരു സ്പേസ് ഫ്രീ ആയിട്ട് വന്നു. ഓക്കെ, ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, അപ്പോൾ അവനടുത്ത് വന്നു. അപ്പോൾ ഇതെങ്ങനെ കേൾക്കാനാണ് സാധ്യത?
യോ ഹലോ നമസ്കാരം. ഈത്തൻ മീഡിയയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കണ്ടോ, ഒരു ജമ്പ് അവിടെ ഉണ്ടായി, ശ്രദ്ധിച്ചോ നിങ്ങൾ?
ഈത്തൻ മീഡിയ നമസ്കാരം. ഈത്തൻ മീഡിയ
കണ്ടോ, ഒരു ജമ്പ് ഉണ്ടായി. ആ ജമ്പ് നമുക്ക് കളയുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നീട് അടുത്ത കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലോ, അന്നേരം അന്നേരം ഞാനത് ഓരോന്ന് പഠിപ്പിച്ചു തരാം. സോ ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ല. ഇനിയിപ്പോൾ പുതിയൊരു ഇത് എന്താ പറയുക, ക്ലിപ്പ് ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത് തന്നെ പരിപാടി, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, അങ്ങനെ അങ്ങ് പോയാൽ മതി. എത്ര എണ്ണം വേണോ എത്ര എണ്ണം വേണോ കട്ട് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, അങ്ങനെ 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 അങ്ങ് പോയാൽ മതി. ഓക്കെ, ഇതിനെ ഇത് എക്സ്പോർട്ട് ചെയ്യുന്നത് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഡെലിവർ എന്നുള്ള ഏറ്റവും അവസാനത്തെ പേജിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിൻ്റെ ടോപ്പിലായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. H.264, H.264 HyperDeck, H.265 master എന്നിങ്ങനെ പറഞ്ഞ് പ്രോറസിൽ നമുക്കെടുക്കാം. പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇതേ യൂട്യൂബിന് വേണ്ടി 1080p ചെയ്യാം, വിമോയ്ക്ക് വേണ്ടി ചെയ്യാം, ടിക്ടോക്കിന് വേണ്ടി ചെയ്യാം, പ്രസൻറ്റേഷൻസ് കൊടുക്കണേ ചെയ്യാം, ഡ്രോപ്പ് ബോക്സിൽ ഇടണമെങ്കിൽ 1080p ആണത്, റിപ്ലൈ ഇടണമെങ്കിൽ ഇതെല്ലാം പല കാര്യങ്ങളുണ്ട്. നമുക്കിതിലേതാണ് ഏറ്റവും നല്ലത്. ഇത് പ്രീമിയർ പ്രോയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇത് ക്ലിക്ക് ചെയ്ത് XML ആയിട്ട് ക്ലിക്ക് ചെയ്ത് പ്രീമിയർ പ്രോയിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും, പ്രോ ടൂൾസിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സോ നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു 4K എക്സ്പോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ 4K master എന്ന് പറയുന്നത് എടുക്കുക. അത് ഇതും 4K തന്നെയാണ്, ഇതും 4K തന്നെയാണ്, ഇതും 4K തന്നെയാണ്. പക്ഷേ ഇത് ഇച്ചിരി ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ്, ഇച്ചിരി സ്പേസ് സൈസ് കുറവാണ്. അങ്ങനെയുള്ളത് കൊണ്ട് ചില ആൾക്കാർ ഇതാണ് എടുക്കുക. ഞാൻ രണ്ടും എടുക്കാറുണ്ട്, കുഴപ്പമില്ല. നമ്മളിവിടെ ഒരു പേര് കൊടുക്കുകയാണ്, ടെസ്റ്റ് എന്നൊരു പേര് കൊടുത്തു. ലൊക്കേഷൻ നമുക്ക് കൊടുക്കണം, കാണിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ടെസ്റ്റിലേക്ക് തന്നെ പോവുക. എന്നിട്ട് ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എപ്പോഴും സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിക്കുകയാണ്. എല്ലാത്തിനും പേര് കൊടുത്ത് എല്ലാത്തിനും ഓരോ എല്ലാം ക്രിയേറ്റീവായിട്ട് കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ഫോൾഡറുകളിൽ ഇട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ഔട്ട്പുട്ട് എന്ന് പറഞ്ഞ ഫോൾഡറാണ് നമ്മൾ എടുക്കുന്നത്. അതിനകത്ത് ക്രിയേറ്റ് ചെയ്തു, ഔട്ട്പുട്ട് സെലക്ട് ചെയ്തു, സേവ് എന്ന് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ ടെസ്റ്റ് ഇതുണ്ടോ, ടെസ്റ്റ് ഔട്ട്പുട്ട് എന്ന് പറയുന്നതിലേക്ക് വന്നു ബ്രൗസ്. ഇനി ഒന്നും ചെയ്യാനില്ല, നേരെ ഇവിടെ അടിക്കുക render, add to render queue. ഇത് കണ്ടോ, ഈ കോർണറിൽ താഴെ കാണുന്ന ആഡ് ടു റെൻഡർ ക്യൂ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ റെൻഡർ ക്യൂവിലേക്ക് ഇത് വന്നു. റെൻഡർ ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ റൈറ്റിംഗ് നടക്കുന്നത്. പണ്ടൊക്കെ CD right ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അത് പറഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ റെൻഡർ ചെയ്തിട്ടാണ് റൈറ്റ് ചെയ്യുന്നത്. CD right ചെയ്യുമ്പോഴത്തേന് അവസാനം റെൻഡറിങ് ഉണ്ട്, കുറേ നേരം റെൻഡറിങ് ഓടിയതിന് ശേഷമാണ് റൈറ്റിംഗ് ആകുന്നത്. എന്ന് പറഞ്ഞാൽ ആഡ് ടു റെൻഡർ ക്യൂ കൊടുക്കുക, റെൻഡർ ഓൾ എന്ന് കൊടുക്കുക, എന്നിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് എത്ര സമയം എന്നുള്ളത് ഇവിടെ കാണിച്ചു തരും. ഇതിപ്പോൾ വളരെ സ്മോൾ ഫയലായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെയാകും. മാത്രമല്ല ഇത് അൾട്രാ ഫാസ്റ്റ് കമ്പ്യൂട്ടർ ആയതുകൊണ്ട് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ഫിനിഷ് ആവും. അപ്പോൾ ഇതുണ്ട് 4 seconds remaining complete, ഇത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വന്നോ എന്ന് നോക്കണ്ടേ. നമ്മൾ ചെയ്യേണ്ട പരിപാടി ഔട്ട്പുട്ട് എടുക്കുക. ഔട്ട്പുട്ടിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ?
യോ ഹലോ നമസ്കാരം, ഈത്തൻ മീഡിയയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളന്ന് ചെയ്യുന്ന ഒരു സൂ വിസിറ്റാണ്. ബെല്ലാററ്റ് വൈൽഡ് ലൈഫ് പാർക്കാണ് നമ്മളൊന്ന് വിസിറ്റ് ചെയ്യുന്നത്. Let's see how things go in there. And കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ കേൾക്കുന്നു. Let's see how things go in there.
See, അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ഇടുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതേക്കോ.